ഇന്ത്യൻ തൊഴിൽ മേഖലയിൽ വൻ മാറ്റമൊരുക്കിയിരിക്കുകയാണ് പുതിയ തൊഴിൽ നിയമങ്ങൾ. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തൊഴിൽ പരിഷ്കരണമാണിത്. വേതനം, വ്യവസായ ബന്ധം, തൊഴിലിട സുരക്ഷ, സാമൂഹിക സുരക്ഷ എന്നിവയെ സംബന്ധിച്ചുള്ള 4 പുതിയ കോഡുകളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയത്. പുതിയ കോഡുകളുടെ വരവോടെ തൊഴിലുമായി ബന്ധപ്പെട്ട നിലനിൽക്കുന്ന 29 നിയമങ്ങളും ഇല്ലാതാകും. പുതിയ നിയമങ്ങൾ ആർക്കെല്ലാമാണ് ഉപകാരപ്പെടുന്നത്? പരിശോധിക്കാം. കേന്ദ്ര സർക്കാരിന്റെ തൊഴിൽ നിയമ സംഹിതയിൽ വീട് വയ്ക്കുന്ന ഇടത്തരക്കാർക്കും ഇനി ആശ്വാസമാകും. പുതിയ ലേബർ കോഡ് നിലവിൽ വന്നതോടെയാണിത്. ഇനി 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വീട് വെക്കുന്നവർക്ക് മാത്രം കെട്ടിട നിർമ്മാണ സെസ് അടച്ചാൽ മതി. അതായത് വീട് വെക്കുന്ന നിരവധി പേർക്ക് ആശ്വാസമായി മാറും. കേരളത്തിൽ സാധാരണക്കാരും ഇടത്തരക്കാരും വയ്ക്കുന്ന വീടുകളുടെ ചെലവ് 50 ലക്ഷത്തിൽ താഴെയേ വരൂ. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ആർക്കും സ്വപ്ന ഭവനം നിർമ്മിക്കാൻ ഇനി സെസ് കൊടുക്കേണ്ടി വരില്ല. തറ വിസ്തീർണത്തിന്റെ അടിസ്ഥാനത്തിൽ സെസ് കൊടുക്കണമെന്നാണ് നിലവിലെ നിയമം. 1077 ചതുരശ്ര അടിയിൽ കൂടുതൽ വീട് വെക്കുന്നവർ സെസ് കൊടുക്കണമെന്നായിരുന്നു. 10 ലക്ഷം രൂപയിലധികം നിർമ്മാണ ചെലവ് മാനദണ്ഡമായിരുന്നു. ഇതിനാണ് മാറ്റം വരുന്നത്. കേരളത്തിലെ മിക്ക വീട് പണിയാനും 10 ലക്ഷം രൂപ ആകുമായിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ വീട് വെക്കുന്നവരിൽ നിന്നെല്ലാം സർക്കാരിന് സെസ്സും കിട്ടുമായിരുന്നു. ഇതാണ് ഫലത്തിൽ ഇനി അവസാനിക്കുന്നത്. 10 ലക്ഷം രൂപയിലേറെ ചിലവഴിച്ച സ്വകാര്യ കെട്ടിടങ്ങൾ നിർമ്മിച്ചാൽ ഉടൻ തന്നെ 1% നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി സെസ് ഓൺലൈനിലായി തദ്ദേശ സ്ഥാപനങ്ങൾ വഴി പിരിച്ചെടുക്കുന്നതായിരുന്നു സംസ്ഥാന സർക്കാർ നടപടി. കെട്ടിട നിർമ്മാണ ഫീസ് അടയ്ക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ സോഫ്റ്റ്വെയർ ഇതിനായി ഇൻഫർമേഷൻ കേരള മിഷൻ പരിഷ്കരിക്കുക പോലും ചെയ്തിരുന്നു. കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കുന്ന മുറയ്ക്ക് തുക തദ്ദേശ സ്ഥാപനങ്ങൾ വഴി പിരിച്ചെടുത്ത് തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് കൈമാറുകയും രസീത് കെട്ടിട ഉടമയ്ക്ക് ഓൺലൈനായി ലഭിക്കുകയും ചെയ്യും. ഈ സെസ് അടച്ചാൽ മാത്രം തദ്ദേശ സ്ഥാപനത്തിൽ നിന്ന് കെട്ടിട നിർമ്മാണ പൂർത്തീകരണ സർട്ടിഫിക്കറ്റ് അടക്കം കിട്ടുമായിരുന്നുള്ളൂ. കേന്ദ്രം കൊണ്ടുവന്ന നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി സെസ് നിയമപ്രകാരം 1995 മുതൽ തൊഴിൽ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് ഈ സെസ് പിരിവുണ്ടെങ്കിലും കാര്യക്ഷമമായിരുന്നില്ല. സംസ്ഥാന നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ പരിധിയിൽ വരുന്ന 20 ലക്ഷത്തോളം അംഗങ്ങളുടെ ക്ഷേമ പദ്ധതികൾക്ക് ഉപയോഗിക്കാനാണ് ഈ തുക. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി സെസ് നിയമത്തിലെ 2017 പുതുക്കിയ മാനദണ്ഡങ്ങൾ പ്രകാരം 10 ലക്ഷത്തിൽ താഴെ നിർമ്മാണ ചെലവുള്ളതും 100 ചതുരശ്ര മീറ്ററിൽ താഴെ വിസ്തീർണമുള്ളതുമായ ഗാർഹിക കെട്ടിടങ്ങൾക്ക് സെസ് ഇല്ല. നവംബർ 3-ന് മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടങ്ങളെയും ഒഴിവാക്കിയിരുന്നു. നിലവിൽ സ്വകാര്യ കെട്ടിടം നിർമ്മിക്കുന്ന സമയത്ത് ലൈസൻസിനായി നിശ്ചിത ഫീസ് അടയ്ക്കണമെന്നായിരുന്നു. ഇനി നിർമ്മാണ ചെലവ് 50 ലക്ഷമായാൽ മാത്രം സെസ് നൽകിയാൽ മതി. 4 പുതിയ തൊഴിൽ കോഡുകൾ. ഇത് കേവലം നിയമങ്ങളല്ല, ഇത് നവഭാരതത്തിന്റെ വികസന ദർശനമാണ്. ഇത് ഇന്ത്യയുടെ തൊഴിലാളി ശക്തിയെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള ഒരു പ്രതിജ്ഞയാണ്.
എന്തുകൊണ്ടാണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഏറ്റവും ശക്തവും സമഗ്രവുമായ നടപടിയെന്ന് പ്രധാനമന്ത്രി ഇതിനെ വിശേഷിപ്പിച്ചത്? നമുക്ക് നോക്കാം. നരേന്ദ്രമോദി സർക്കാരിന്റെ കാഴ്ചപ്പാട് എപ്പോഴും വ്യക്തമാണ്. തൊഴിലാളികളുടെ അവകാശങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ സാമ്പത്തിക ചക്രവാളത്തെ വികസിപ്പിക്കുക. നിക്ഷേപകരുടെ വിശ്വാസം ഈ നിയമപരമായ സുതാര്യതയും വ്യാവസായിക തർക്കങ്ങൾ കുറയ്ക്കുന്നതിനുള്ള വ്യവസ്ഥകളും രാജ്യത്തെ ഒരു ആകർഷകമായ നിക്ഷേപ കേന്ദ്രമാക്കി മാറ്റുന്നു. ആഗോള കമ്പനികൾക്ക് ഇന്ത്യയിൽ സുരക്ഷിതമായി നിക്ഷേപം നടത്താനും സാധിക്കും. കൂടുതൽ നിക്ഷേപം എന്നാൽ കൂടുതൽ ഫാക്ടറികൾ, കൂടുതൽ ഫാക്ടറികൾ എന്നാൽ കോടിക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങളാണ്. ട്രേഡ് യൂണിയനുകളുടെ എതിർപ്പ് നിലനിൽക്കെ തന്നെ 42 കോടിയിലധികം പേരുള്ള അസംഘടിത മേഖലയ്ക്ക് ഈ കോഡുകൾ ഗുണം ചെയ്യുമെന്ന സർക്കാരിന്റെ അവകാശവാദം തികച്ചും യുക്തിസഹമാണ്. ഈ വിഭാഗത്തിന് ആദ്യമായി സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുന്നത് ഒരു ചരിത്രപരമായ നീതിയാണ്. ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഈ പുതിയ നിയമപരമായ സംസ്കാരം തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കുമിടയിൽ വിശ്വാസവും സഹകരണവും വർദ്ധിപ്പിക്കും. ഈ പരിഷ്കാരം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ 21-ാം നൂറ്റാണ്ടിലെ തൊഴിൽ വെല്ലുവിളികളെ നേരിടാൻ ധൈര്യത്തോടെയും ദൃഢനിശ്ചയത്തോടെയും തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു യുദ്ധകാഹളമാണ്. ഈ തൊഴിൽ കോഡുകൾ നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യക്ക് നൽകിയ ഏറ്റവും വലിയ വികസന സമ്മാനങ്ങളിലൊന്നാണ്. ഇത് കേവലം നിയമപരിഷ്കരണം മാത്രമായിരുന്നില്ല, മറിച്ച് തൊഴിലാളി ക്ഷേമത്തിൽ അധിഷ്ഠിതമായ ഒരു സാമ്പത്തിക വിപ്ലവത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. പഴയ നിയമങ്ങൾ റദ്ദാക്കി പുതിയതും ലളിതവുമായ നിയമങ്ങൾ കൊണ്ടുവന്നതിലൂടെ സർക്കാർ ഇന്ത്യയുടെ തൊഴിലാളികളുടെ അഭിമാനവും വ്യവസായികളുടെ വളർച്ചാ സാധ്യതയും ഒരേ സമയം സംരക്ഷിച്ചിരുന്നു. ഈ പരിഷ്കാരം രാജ്യത്തെ ഒരു ശക്തി കേന്ദ്രമായി വളർത്താൻ സഹായിക്കും. തൊഴിലിടങ്ങളിലെ ലിംഗസമത്വം, എല്ലാ തൊഴിലാളികൾക്കും മിനിമം വേതനം, സാർവത്രിക സാമൂഹ്യ സുരക്ഷാ വലയം, ഇതെല്ലാം വികസിത ഭാരതം 2047 എന്ന ലക്ഷ്യത്തിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ യാത്രയിലെ നിർണായകമായ നാഴികക്കല്ലുകളാണ്. 4 കോഡുകൾ, ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെ അടിത്തറ ശക്തിപ്പെടുന്ന 4 ബ്രഹ്മാസ്ത്രങ്ങൾ. ഇവ എങ്ങനെയാണ് ഇന്ത്യയുടെ വികസന എഞ്ചിൻ പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ കോഡിന്റെ ഏറ്റവും വലിയ സംഭാവന രാജ്യത്തെ എല്ലാ തൊഴിലാളികൾക്കും, പ്രത്യേകിച്ചും അസംഘടിത മേഖലയിലുള്ളവർക്ക് മാന്യമായ ഒരു മിനിമം വേതനം നിയമപരമായി ഉറപ്പാക്കുന്നു എന്നതാണ്. അവസാനത്തെ തൊഴിലാളികൾക്കും സുരക്ഷ. ഒരു കുടക്കീഴിൽ എല്ലാവർക്കും ഏകീകൃത വേതനം ഉറപ്പാക്കുന്നത് വഴി പ്രാദേശികമായി നിലനിന്നിരുന്ന ചൂഷണം ഇല്ലാതാകുന്നു. വേതനത്തിലെ ലിംഗസമത്വം, സ്ത്രീകളോടുള്ള വിവേചനം ഇവിടെ പൂർണ്ണമായും അവസാനിപ്പിക്കുന്നു. വേതന നിരക്കിൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ല. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സാമൂഹ്യനീതിയെ ഈ വ്യവസ്ഥ ഉയർത്തിപ്പിടിക്കുന്നു. ഇത് പ്രധാനമന്ത്രിയുടെ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന ദർശനത്തിന്റെ തൊഴിൽപരമായ തുടർച്ചയാണ്.
ഓരോ 5 വർഷത്തിലൊരിക്കലും വേതനം പരിഷ്കരിക്കുമെന്ന വ്യവസ്ഥ പണപ്പെരുപ്പത്തിനനുസരിച്ച് തൊഴിലാളിയുടെ വാങ്ങൽ ശേഷി കുറയാതെ സംരക്ഷിക്കുന്നു. ഇത് തൊഴിലാളികളുടെ ജീവിത നിലവാരം ഉയർത്താനുള്ള ഉറച്ച വാഗ്ദാനമാണ്. നിയമലംഘകർക്ക് കഠിനം മിനിമം വേതനം നൽകാത്ത തൊഴിലുടമകൾക്ക് പിഴയും ആവർത്തിച്ചാൽ തടവും ഉറപ്പാക്കുന്നത് നിയമം ദുർബലർക്ക് വേണ്ടിയുള്ളതല്ല, ശക്തർക്ക് വേണ്ടിയുള്ളതാണെന്ന് തെളിയിക്കുന്നു. ഇതാണ് ഈ പരിഷ്കരണത്തിലെ ഏറ്റവും വിപ്ലവകരമായ ചുവടുവയ്പ്. നിലവിലുണ്ടായിരുന്ന 9 സുപ്രധാന നിയമങ്ങളെ ലയിപ്പിച്ച സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ സാർവത്രികമാക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നു. ചെറിയ സ്ഥാപനങ്ങൾക്കും ESI. 10 ജീവനക്കാർ പോലുമില്ലാത്ത ചെറുകിട സ്ഥാപനങ്ങൾക്ക് പോലും തൊഴിലുടമയും തൊഴിലാളികളും ആഗ്രഹിക്കുന്നുവെങ്കിൽ ESI പോലുള്ള ആരോഗ്യ പരിരക്ഷാ ആനുകൂല്യങ്ങൾ ലഭ്യമാകും. ഇത് കോടിക്കണക്കിന് കുടുംബങ്ങൾക്ക് ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്നു. 20 ജോലിക്കാരുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും EPF നിയമം ബാധകമാകും. ഇതിലൂടെ വിരമിക്കൽ സമയത്ത് സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാനുള്ള അവസരം കൂടുതൽ പേർക്ക് ലഭിക്കും. നിലവിലുള്ള ആനുകൂല്യങ്ങളുടെ സംരക്ഷണം. റദ്ദാക്കപ്പെടുന്ന നിയമങ്ങൾ വഴി ലഭിച്ചുകൊണ്ടിരിക്കുന്ന മെറ്റേണിറ്റി ബെനിഫിറ്റ്, ഗ്രാറ്റുവിറ്റി തുടങ്ങിയ എല്ലാ ആനുകൂല്യങ്ങളും അതേപടി നിലനിർത്തി അതിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. ഒരു തൊഴിലാളികൾക്കും നിലവിലുള്ള അവകാശം നഷ്ടപ്പെടുന്നില്ലെന്ന് സർക്കാർ ഉറപ്പുവരുത്തുന്നു. സുരക്ഷാ ഗ്യാരണ്ടി. അപകട സാധ്യതയുള്ള ജോലികളിൽ ഏർപ്പെടുന്ന തൊഴിലാളികളുടെ സുരക്ഷയ്ക്ക് സർക്കാർ പരമായ പ്രാധാന്യം നൽകുന്നു. തൊഴിൽ സാഹചര്യങ്ങൾ, ആരോഗ്യം, ശുചിത്വം എന്നിവയിൽ തൊഴിലുടമകൾ കഠിനമായ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് ഈ കോഡ് നിഷ്കർഷിക്കുന്നു. വനിതാ ശാക്തീകരണം. രാത്രി ഷിഫ്റ്റുകളിൽ ഉൾപ്പെടെ വനിതാ ജീവനക്കാരുടെ പൂർണ്ണ സുരക്ഷ തൊഴിലുടമ ഉറപ്പാക്കണം. കൂടുതൽ സുരക്ഷിതമായ അന്തരീക്ഷം സ്ത്രീകൾക്ക് തൊഴിൽ രംഗത്ത് തുല്യ അവസരങ്ങൾ ഉറപ്പാക്കാൻ സഹായിക്കും. വ്യാവസായിക സമാധാനം നിലനിർത്തിക്കൊണ്ട് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ഈ കോഡ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷയവുമായി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ നമസ്കാരം.